ആർ ആർ ആറിന്റെ തകർപ്പൻ വിജയത്തിന് ശേഷം മഹേഷ് ബാബുവിനെ നായകനാക്കി ss rajamali സംവിധാനം ചെയ്യുന്ന S S S M B ഇരുപത്തിയൊമ്പത് എന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Priyanka chopra യാണ് ചിത്രത്തിലെ നായിക. ആയിരം കോടി ചിലവഴിച്ച് നിർമ്മിക്കുന്ന ചിത്രത്തിൽ പ്രിയങ്ക വാങ്ങുന്ന പ്രതിഫലമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. പുതിയ ചിത്രത്തിന് പ്രിയങ്ക വാങ്ങുന്ന പ്രതിഫലം താരത്തെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്ന നടിയായി മാറ്റിയിരിക്കുകയാണ്. ദീപിക പദുക്കോണിനെ മറികടന്നാണ് പ്രിയങ്ക ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു ചിത്രത്തിന് ദീപിക പതിനഞ്ച് കോടി മുതൽ ഇരുപത് കോടി വരെയാണ് പ്രതിഫലമായി വാങ്ങിയിരുന്നത്. പ്രിയങ്ക ഈ ചിത്രത്തിൽ മുപ്പത് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. കൽക്കി, ഫൈറ്റർ എന്നീ ചിത്രങ്ങളിൽ ദീപിക പദുക്കോൺ വാങ്ങിയ പ്രതിഫലത്തെ കടത്തിവെട്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയായി പ്രിയങ്ക മാറിയിരിക്കുന്നത്. S S S M B ഇരുപത്തിയൊമ്പത് എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ വൻ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതേസമയം മുപ്പത് കോടിക്ക് മുകളിലാണ് Priyanka chopra ആവശ്യപ്പെട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. നിർമ്മാതാക്കളുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം മുപ്പത് കോടിയിൽ കരാർ ഉറപ്പിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് കോടിയോളം രൂപ താരങ്ങളുടെ പ്രതിഫലത്തിനായി ചെലവഴിക്കുന്നുണ്ടെന്നാണ് സൂചന. മഹേഷ് ബാബുവിനും Priyanka chopra യ്ക്കും ഒപ്പം നിരവധി താരങ്ങൾ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ജോൺ അബ്രഹാം ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം പ്രിയങ്കയുടെ പ്രതിഫലത്തെക്കുറിച്ച് ചർച്ചകൾ ഉയരുന്നുണ്ടെങ്കിലും പ്രിയങ്കയ്ക്ക് എത്രയാണ് പ്രതിഫലമായി നൽകുന്നത് എന്നതിനെക്കുറിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ റിലീസുകളിൽ ഒന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് ഈ ചിത്രം. രാജമൗലിയുടെ സംവിധാനം, മഹേഷ് ബാബുവിന്റെ സ്റ്റാർഡം, Priyanka chopra യുടെ ആഗോള ആരാധക വൃന്ദം എന്നിവ ഒത്തുചേരുമ്പോൾ ചിത്രത്തിന് വൻ വിജയം നേടാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.